എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊരുങ്ങിയാൽ നിന്നിടും പോലുള്ള നിന്നെ.
ഇവിടെ പരവൂർക്കാർ ഒരുപാട് പേര് നമ്മുടെ അച്ഛനമ്മമാരായുണ്ട്. ശ്രീമതി സുമാപിള്ളയുടെയും വേരുകൾ പരവൂരാണ്. പരവൂര് പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരേ ഒരു ടാക്കീസായ സരോജ തിയേറ്ററിന്റെ പിന്തുടർച്ചക്കാരിയാണ് സുമാപിള്ള. ഭർത്താവിന് ആലുവ FACTയിൽ ജോലി ആയതുകൊണ്ട് അവർ അവിടെ താമസിക്കുകയാണ്. ഇന്നലെ അവിടുന്ന് ആലുവയിൽ നിന്ന് യാത്ര ചെയ്താണ് ഈ നമ്മുടെ ഈ കൊച്ചു സ്ഥാപനത്തിൽ, ഈ നിങ്ങൾ ആലോചിക്കണം, ഇത്രയും ദൂരം യാത്ര ചെയ്ത് നമ്മുടെ ഈ കൊച്ചു സ്ഥാപനത്തിൽ വെച്ച് നമ്മുടെ അച്ഛനമ്മമാരുമായിട്ട് വെച്ച് അവരെ സന്തോഷിപ്പിച്ച് അവരോട് ഒട്ടനവധി നിങ്ങൾക്ക് സന്തോഷകരമായ കലാവിരുന്നുകൾ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒന്നിച്ചിരുന്ന് ഒരു സ്നേഹവിരുന്ന് കഴിച്ച് ഇവിടെ വെച്ച് ഈ പുസ്തക പ്രകാശനവും നടത്തി വിലയേറിയ ഈ 15 പുസ്തകങ്ങൾ നമ്മുടെ സ്നേഹാശ്രമത്തിന് സംഭാവന ചെയ്യാനുമുള്ള ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ് ശ്രീമതി സുമാപിള്ള എന്നുള്ളത് നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല. ഓണത്തിന് ഇനി 10-20 ദിവസങ്ങൾ അവശേഷിക്കുന്നു, അത്തം പോലും ആയിട്ടില്ല. പക്ഷേ യഥാർത്ഥത്തില് സ്നേഹാശ്രമത്തില് ഓണം ഇന്ന് തുടങ്ങുക. ഒരു മഹാബലിയുടെ സാന്നിധ്യമാണ് നമ്മളിന്ന് കാണുന്നത്. നമ്മുടെ അച്ഛനമ്മമാർക്ക് ഈ വർഷത്തെ ആദ്യത്തെ ഓണം കൂടി വിതരണം ഇന്ന് ഈ ധന്യമായ ചടങ്ങിൽ വെച്ച് നടക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രധാനമുള്ള ഒരു ദിവസമാണ്. വിനയത്തോടുകൂടി അപേക്ഷിച്ചുകൊണ്ട് ഈ വന്നവരെ എല്ലാം ആദരപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യും. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെ വർക്കിംഗ് ചെയർമാനായിട്ടുള്ള, ഇത് തുടങ്ങിയ കാലം മുതൽ ഈ സ്ഥാപനത്തിന് നല്ലൊരു നേതൃത്വം കൊടുക്കുന്ന, ഇതിന് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ശ്രീ തിരുവോണം രാമചന്ദ്രൻ പിള്ള അവർകളാണ്. വളരെ ആദരവോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും. ഈ സ്നേഹാശ്രമത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ എല്ലാ സമയവും ഇടപെട്ടുകൊണ്ട് തുടർന്നും ഈ സ്നേഹാശ്രമത്തിന്റെ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത് ഇതിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ വൈസ് നിങ്ങൾക്കായിട്ട് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന മിഠായിയാണ്.
വന്നിരിക്കുന്ന എൻ്റെ ബന്ധുജനങ്ങളെ, നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ എൻ്റെ അകൈതവമായ നന്ദി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ജീവിതമാകുന്ന തീർത്ഥയാത്രയിൽ നിത്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ഒരു ദിവസം നിങ്ങളോടൊപ്പം ചെലവഴിക്കുവാൻ എന്നെയും എന്നോടൊപ്പം വന്ന എൻ്റെ കുടുംബാംഗങ്ങളെയും ക്ഷണിക്കുകയും അതിന് അവസരമുണ്ടാക്കി തരികയും ചെയ്യുക നിങ്ങൾക്ക് എൻ്റെ അകൈതവമായ നന്ദി വീണ്ടും പ്രകാശിപ്പിക്കുകയാണ്. ഞാൻ സംസാരിച്ചു വന്നപ്പോൾ അറിയാതെ ചില വാക്കുകൾ വന്നു. ജീവിതമാകുന്ന സഞ്ചാരമെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് ജീവിതം? ഏകകോശമായ അമീബയിൽ നിന്ന് സാർവത്രികമായ വളർച്ചയിലെത്തിയ നാം ജീവിതത്തെ പറ്റി വ്യാഖ്യാനിക്കാറുണ്ട്. എന്താണ് ഈ ജീവിതമെന്ന് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്താണ് ജീവിതം? എന്തിനാണ് ജീവിതം? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി ജനിച്ച് വീഴുമ്പോൾ തന്നെ ഒരു സമസ്യാപൂരണം നടത്തുകയാണ് ജീവിതം എന്നതുകൊണ്ട്. ജീവിതം എന്നൊരു സമസ്യയാണ്. ഇന്നത്തെ വിദ്യാലയ സമ്പ്രദായങ്ങളെ പോലെ നന്നായി ജീവിക്കുന്ന ഒരു വ്യക്തി A+ മേടിക്കും. ചിലപ്പോൾ ജീവിക്കാൻ കഴിയാത്ത ചില വിഷമസ്ഥിതികൾ അനുഭവിക്കുന്നവർ B+ മേടിക്കും. ചിലര് ഫെയിലായി പോകാറ് താഴ്ത്തലും ഒക്കെ ചെയ്യുന്നത് നാം തന്നെയാണ്. പക്ഷേ നമ്മളത് കാണാറില്ല. എൻ്റെ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ താഴ്ചയ്ക്ക് കാരണം ഇത് മറ്റൊരാളാണെന്ന് പറഞ്ഞ് നാം കുറ്റപ്പെടുത്താറുണ്ട്. അപ്പോ അവിടേക്ക് നാം എത്തേണ്ടത് നമ്മൾ തന്നെ സ്വയം കാണാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഈ സേവാശ്രമം, ഈ സ്നേഹത്തിന്റെ ഈ ആശ്രമം നമ്മെ പഠിപ്പിക്കുന്നത് സ്വയം കാണുക എന്നുള്ളതാണ്.
നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ചെയ്യേണ്ട, ഈ ലോകത്തിന് മാതൃകയാകേണ്ട വ്യക്തികളാണ്. നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ളവരെ കണ്ണു തുറന്ന് കാണണം, കണ്ണടച്ചിരുട്ടാക്കരുത്. നമ്മൾ പുരാണങ്ങൾ തന്നെ കാണിക്കുന്നതാണ്. മഹാഭാരതത്തിൽ ഗാന്ധാരി കണ്ണു കെട്ടിയില്ലായിരുന്നുവെങ്കിൽ ആ യുദ്ധം നടക്കില്ലായിരുന്നു. സ്വന്തം ഭർത്താവിന് കണ്ണില്ലാത്തത് കൊണ്ട് അവര് കണ്ണടച്ചു കളഞ്ഞു. എന്തു പറ്റി? മക്കൾ ചീത്തയായി. കണ്ണ് തുറക്കണം, കണ്ണുണ്ടെങ്കിലേ കാണണം. നാം കണ്ണുകൊണ്ട്
ഒരു പിറന്നാൾ സമ്മാനം കിട്ടാനില്ല. എന്റെ പ്രിയതമന്റെ പിറന്നാളാണല്ലോ ഇന്ന്. ആ പ്രിയതമന്റെ പിറന്നാൾ അത് ഇവിടെ ഈ പുണ്യക്ഷേത്രത്തിൽ.
Happy birthday to you. Happy birthday, Prasanna Ammanye. Happy birthday to you.
അതോടൊപ്പം തന്നെ നമ്മുടെ ലയൺസ് സാറിന്റെ 82-ാം ജന്മദിനം, ആ 82-ാം ജന്മദിനം.
ആശ്രമം വേളമാലൂരിന്റെ ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി ഇതാ ഈ പുസ്തകം സമർപ്പിക്കുന്നു.
സ്റ്റാഫിനെ കൊടുത്താൽ മതി. രാവിലെ ബില്ലാണ്. അടുത്തത് അച്ഛനമ്മമാർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം ആയി വരികയാണ്. അടുത്തത് ഇന്നത്തെ മധ്യാഹ്ന പ്രാർത്ഥനയുടെ അവസാന ഐറ്റമായ സമർപ്പണമാണ്. ഇന്നിവിടെ ബർത്ത്ഡേ ആഘോഷിച്ചതും മറ്റു പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും gandhibhavan കുടുംബത്തിന്റെ നമ്മുടെ അച്ഛൻ.
താമരപ്പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തന്നെ.